മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ചക്കാലം തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ഇരുപത്തിരണ്ടാമത് അഖില കേരള രാമായണമേളയ്ക്ക് തുടക്കമായി. എരുമേലി ആത്മബോധിനി ആശ്രമം മഠാധിപതിയും മാർഗദർശക മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ സ്വാമി സത്സ്വരൂപാനന്ദ ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ചക്കാലം തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ഇരുപത്തിരണ്ടാമത് അഖില കേരള രാമായണ മേളയ്ക്ക് തുടക്കമായി. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് എരുമേലി ആത്മബോധിനി ആശ്രമം മഠാധിപതിയും മാർഗദർശക മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ സ്വാമി സത്സ്വരൂപാനന്ദ ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ ഈശ്വരന്റെ പണിയല്ല. ഈശ്വരൻ എന്നത് നമ്മളുടെ കർമ്മവിഹിതങ്ങളുടെ, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളെ നമ്മളിലേക്ക് സഞ്ചരിപ്പിക്കുന്ന ചാലക ശക്തിയായിട്ട് മാത്രമാണ് ഈശ്വരൻ പ്രവർത്തിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം, നമ്മൾ ഏത് കർമ്മമാണോ ചെയ്യുന്നത് അതിന് നല്ല ഫലമാണെങ്കിൽ നല്ല ഫലമായിട്ട് കൃത്യമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ ചെയ്യുന്നത് ദോഷഫലമാണ് എങ്കിൽ ആ ദോഷത്തിന്റെ ഫലം എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചേർക്കുന്നത്. ഇത് രണ്ടും പ്രാരബ്ധത്തിന്റെ വ്യവസ്ഥയാണ്. പുറപ്പെട്ട ഫലം, ഈശ്വരനിൽ നിന്ന് പുറപ്പെട്ട ഫലം, ഇത്രയേ ചെയ്യുന്നുള്ളൂ ഈശ്വരൻ. അതുകൊണ്ട് തന്നെ ഈശ്വരനെ നമ്മൾ അങ്ങനെ നമ്മളെ ആരെങ്കിലും ശിക്ഷിക്കുന്നു രക്ഷിക്കുന്നു എന്ന വ്യവസ്ഥയിൽ കൂടിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ധർമ്മത്തിനകത്ത് നമ്മുടെ ആചാര്യന്മാരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യും. ആ നല്ല കർമ്മങ്ങൾ ചെയ്ത് ചെയ്തവരെയാണ് നമ്മൾ നമ്മളുടെ ആരാധ്യ പുരുഷന്മാരായിട്ട്, നമ്മുടെ മാതൃകാ പുരുഷന്മാരായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ശ്രീരാമചന്ദ്രനാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിലും ഒക്കെ നോക്കുക, ഇവരുടെ ഒക്കെ പാഠങ്ങളിൽ കൂടി നമ്മൾ പഠിച്ചാൽ മതി. വ്യക്തമായും വളരെ വ്യക്തമായും ഏത് തരത്തിലാണ് പ്രകൃതിയുമായിട്ട് ഇഴകിച്ചേരുന്നത്. ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ദുഃഖങ്ങള്, അദ്ദേഹത്തിന്റെ പരിഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത് പൂക്കളോടും ചെടികളോടും പക്ഷികളോടും മൃഗങ്ങളോടും ഒക്കെയാണ്. ആലോചിച്ച് നോക്കുക. ഇപ്പോഴാണ് ചിന്തിക്കേണ്ടത്, ഒരാനയാണ് നമ്മളുടെ ഭയവിഹുലതയുടെ ആ നിമിഷത്തിന് രക്ഷയായിട്ട് നിന്നത്. ചിന്തിക്കുക.
വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ വിളയിൽ അധ്യക്ഷനായി. പ്രശസ്ത ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് എല്ലാവർക്കും തുല്യമായി ലഭിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ധർമ്മമാണ്, അവകാശമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹം ചോദിച്ചു, താങ്കൾ കര തൊടുമ്പോൾ ഇതേ മനസ്സ് തന്നെയായിരിക്കും എന്ന് ചോദിച്ചു.
അപ്പൊ അദ്ദേഹം പെട്ടെന്ന് തിരിച്ചുകൊണ്ട് വന്നു, ഒരിക്കലുമല്ല. കര തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മാറും. കര തൊട്ട് കഴിഞ്ഞാൽ ഈ ഭൂമിയിലെല്ലാവരും എനിക്ക് അവകാശപ്പെട്ട, എനിക്ക് മാത്രം, എനിക്ക് സ്വന്തം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തം, അതിനപ്പുറമുള്ള ചിന്താഗതി ഉണ്ടാകില്ല.
മാന്നാർ നായർ സമാജം president Harikumar Aryamangalam, S N D P യോഗം മാന്നാർ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം, അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന general secretary P G Murugan, Thrikkuratti sub officer Athira K S, Vinod Kumar Muthukulam, Mannar Veerashaiva Mahasabha president Saji Kuttappan, നൂറ്റി അൻപതാം നമ്പർ തണ്ടാൻ മഹാസഭ സമുദായ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മഹാദേവ സേവാ സമിതി അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയ ശ്രീ ഭുവനേശ്വരി സ്കൂൾ ബസ് ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം കൺവീനർ ഡോക്ടർ ഒ ജയലക്ഷ്മി സ്വാഗതവും സേവാസമിതി ജനറൽ കൺവീനർ ഗിരീഷ് തെക്കുംതലയിൽ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് രാമായണത്തെ ആസ്പദമാക്കി സീനിയർ തല മത്സരങ്ങളും സംഘടിപ്പിച്ചു. C D net news, Mannar.